ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരു ആണെങ്കിൽ പ്രാന്ത് പിടിച്ച് വിക്രത്തിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. നീ എന്നെ ചതിച്ചു അല്ലേ, നിന്നെ ഒന്ന് വിശ്വസിച്ച എന്നെ പറഞ്ഞാൽ മതി, എന്റെ കുറെ പണം പോയത് മിച്ചം. സരു, ഞാനൊന്ന് പറഞ്ഞോട്ടെ, എനിക്ക് ഒരു പ്രാവശ്യം അബദ്ധം പറ്റി, അത് അവന്മാര് കാരണം. എടാ ഏത് അവന്മാരാണെങ്കിലും ആദ്യം നിനക്കൊരു അവസരം തന്നു, അത് താരേനെ ഇല്ലാതാക്കണമെന്ന്, അത് നീ വെറുതെ ആക്കി. എന്നിട്ട് കിരണിന്റെ കയ്യിൽ തല്ലും മേടിച്ച് ഹോസ്പിറ്റലിൽ കിടന്നു. ആ ഹോസ്പിറ്റൽ ബില്ലിന്റെ അടച്ചത് ഞാനാണ്. നിന്റെ അച്ഛന്റെ ഹോസ്പിറ്റൽ ബില്ലും നിന്റെ അമ്മൂമ്മ അടച്ചപ്പോ പകുതി പൈസ കൊടുത്തത് ഞാൻ തന്നെയായിരുന്നു. നിനക്ക് വീടെടുത്ത് തന്നു. അതിന് പുറമെ നിനക്ക് കിരണിനെയും അതുപോലെ തന്നെ നിന്റെ ശത്രുവായിട്ടുള്ള കാർത്തികനെയും ഇല്ലാതാക്കാനുള്ള വഴി വരെ ഞാൻ പറഞ്ഞു. എന്നിട്ട് നീ അതും ഇല്ലാതാക്കി. ഇനി ഞാൻ നിന്നെ വിശ്വസിക്കണം, നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. ഇത്രയും ദിവസം ഞാൻ നിനക്ക് പൈസയൊക്കെ തന്നു, അത് ഞാൻ തിരിച്ചു ചോദിക്കണമെന്നില്ല. കാരണം ചോദിച്ചാൽ നിന്റെ കയ്യിൽ തരില്ല, തരാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഞാനതെങ്കിലും ധർമ്മക്കാർക്ക് കൊടുത്തെന്ന് വിചാരിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് സരി അവിടെ നിന്ന് ഇറങ്ങാണ്. വിക്രത്തിനാണെങ്കിൽ കലി വരുവാട്ടോ. എന്നിട്ട് കൂട്ടുകാരന്മാരെ വിളിക്കുന്നുണ്ട്, എടാ നീയൊക്കെ എന്താടാ ചെയ്തത്? വിക്രമേ, ഞങ്ങൾ പറഞ്ഞില്ലേ ആ കാർത്തിക കൂടെയുള്ളതാ പ്രശ്നമായി പോയത്. ശരിക്കും പറഞ്ഞാൽ കിരണിന്റെ തലക്ക് ഒരു അടി കിട്ടേണ്ടതായിരുന്നു. അവളിന്ന് ബഹളം വെച്ചപ്പോഴേക്കും കിരൺ തിരിഞ്ഞു. അപ്പോഴാണ് ആ അടി മിസ്സായി പോയത്. ഓ, എന്തടി മിസ്സായാലും ഇതിനേക്കാൾ നല്ലത് എന്റെ അച്ഛനോട് പറഞ്ഞതായിരുന്നു. അച്ഛനാണെങ്കിൽ കാറിന്റെ ബ്രേക്കെങ്കിലും കളഞ്ഞിട്ടാനെ. നിങ്ങളൊക്കെ എന്തിനും കൊള്ളാടാ, ഇനി ഈ പരിസരത്ത് നിങ്ങളെ കണ്ടുപോരുത്, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറയാണ്. അതിനുശേഷം വിക്രം മനസ്സിൽ വിചാരിക്കേണ്ട, സരിയു നീ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ, നാളെ നേരം ഞാൻ നിന്നെ അങ്ങോട്ട് വിളിച്ചു പറയും കിരൺ ചത്തു എന്നുള്ള വാർത്ത, നീ നോക്കിക്കോ സരിയു എന്നൊക്കെ വിക്രം ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതിനുശേഷമാണെങ്കിൽ സരി ഒരുപാട് ലേറ്റ് ആയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. നീ എവിടെയായിരുന്നു മോളെ എന്ന് മനോഹർ ചോദിക്കുമ്പോ, അത് ഞാൻ ഒന്നുമില്ല, എന്തു പറ്റി, എന്താ കാര്യം, നീ കേക്കൊക്കെ വാങ്ങിച്ചു, എന്തോ വലിയ അപ്പുറത്തുനിന്ന് കൂട്ടക്കരച്ചിൽ കേൾക്കുമ്പോ കേക്ക് മുറിക്കുമെന്നൊക്കെ പറഞ്ഞു, എന്താ അതൊന്നും നടന്നില്ലല്ലോ, എന്താ സരി എന്താ പറ്റിയതോ? ഒന്നുമില്ല, ഞാനൊരാളെ വിശ്വസിച്ചു, വാടക ഗുണ്ടകളെ, അവരെന്നെ ചതിച്ചു, അതെന്നെ കാര്യം. അവരാദ്യം വിളിച്ചു പറഞ്ഞു അപ്പുറത്തുള്ള ഒരാൾ ചത്തെന്ന്, അതാ ഞാൻ കേക്ക് മേടിക്കാൻ പറഞ്ഞത്. പിന്നെ അയാൾ ജീവനോട് വന്നു, ആ വാടക ഗുണ്ടകൾ എന്നെ ചതിച്ചതാണ്. നോക്കു മോളെ, അപ്പുറത്തായിട്ട് വെറുതെ പ്രശ്നത്തിന് പോണത് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അവരായിട്ട് നമുക്ക് ഒത്തുപോകാൻ പറ്റില്ല മോളു, നീ അത് മനസ്സിലാക്ക്. അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. അവരുടെ അച്ഛന്റെ സ്വഭാവം അറിയാലോ, ആ സേനൻ, അയാൾക്ക് ഈ ലോകത്തെ എല്ലാ ഗുണ്ടകളായിട്ട് പരിചയമുണ്ട്, അവരായിട്ട് നമ്മൾ ഒത്തു നിൽക്കാൻ പറ്റില്ല. മനുവേട്ട, ഒന്നില്ലെങ്കിൽ എനിക്ക് എത്ര പെട്ടെന്ന് അമേരിക്കയിൽ പോകണം, അല്ലെങ്കിൽ ആ കിരണിനെ കല്യാണിനെ ഇല്ലാതാക്കണം. നീ ഇപ്പൊ സമാധാനമായിട്ട് ഇരിക്കും സരു, ഞാനൊരു പെട്ടെന്ന് തന്നെ ഒരു കാര്യങ്ങളൊക്കെ തയ്യാറാക്കാം, എത്രയും പെട്ടെന്ന് നമുക്ക് അമേരിക്കയിൽ പോണ കാര്യങ്ങൾ ഞാൻ റെഡിയാക്കാം എന്നൊക്കെ പറയാണ്. ശരി മനുവേട്ട, പിന്നെ മോളുടെ ചോറൂണിന്റെ കാര്യം മറക്കണ്ട, നാളെയാണ് ചോറൂണ്. എനിക്കറിയാം മോളു, നമുക്ക് പ്രത്യേക ആരെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചോറൂണും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ചെയ്യാം എന്ന് പറയാണ്. ശരി മനുവേട്ട എന്ന് പറയണ്ട്. അങ്ങനെ രാവിലെ തന്നെ ചോറൂണിന് വേണ്ടി റെഡിയാവാണ് മനോഹറും സരിയും കുഞ്ഞും രാഹുലും ഷാരിയൊക്കെ. ഷാരിക്കും രാഹുലിനും ഒട്ടും താല്പര്യമില്ല കേട്ടോ. സരയു പറയണ്ട, ഓ നിങ്ങൾക്ക് താല്പര്യമൊന്നും ഉണ്ടാവില്ലായിരിക്കും, കാരണം എന്റെ മനുവേട്ടന്റെ കുഞ്ഞാണല്ലോ, നിങ്ങൾക്ക് മനുവേട്ടനെ എന്റെ കുഞ്ഞൊന്നും ഇപ്പൊ ഇഷ്ടമല്ലല്ലോ. മോളെ അത് നിന്റെ കുഞ്ഞും കൂടിയിട്ടാണ്, കുഞ്ഞിനോട് ഞങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല എന്ന് പറയാണ്. അതെനിക്ക് മനസ്സിലായി, പിച്ചക്കാര് വന്നപ്പോഴേ അവർക്ക് എടുത്തു കൊടുത്തതല്ലേ നിങ്ങള്. ദേ നല്ലൊരു ദിവസമായിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, വാ അമ്പലത്തിൽ പോകാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിളിച്ചുകൊണ്ട് പിറക്കിയെടുത്തോണ്ട് സരയു അങ്ങനെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണൊക്കെ ഉണ്ട്. ശേഷം മനോഹറിന്റെ മടിയിലിരുത്തിട്ടാണ് കുഞ്ഞിനെ ചോറ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അതിനുശേഷം അമ്മുമ്മയുടെ മടിയിലിരുത്തിട്ടാണ് കുഞ്ഞിന് ചോറ് കൊടുക്കുന്നത്. അപ്പൊ ആദ്യം മനോഹറിന്റെ മടിയിൽ ഇരുത്തുന്നുണ്ട്. അപ്പൊ അമ്പലത്തിലെ കാര്യം പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് മനോഹർ കുഞ്ഞിന് ചോറ് കൊടുക്കുന്നുണ്ട്. കുഞ്ഞ് ഭയങ്കര സന്തോഷത്തിന് ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ഷാരിന്റെ അടുത്ത് പറയുന്നുണ്ട്, സരു, അമ്മ ഇനി അമ്മ ഇരിക്കും, അമ്മയുടെ മടി വെച്ചിട്ടാ കുഞ്ഞിന് ചോറ് കൊടുക്കണ്ടേ, അതിനുശേഷം അച്ഛന്റെ, അതിനുശേഷം എന്റെ. ശരി മോളെ ഞാൻ ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് ഷാരി ഇരിക്കാൻ പോകുമ്പോഴേക്കും അവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് കിരണും കല്യാണിയും അതുപോലെ തന്നെ താരയും കൂടി അങ്ങോട്ടേക്ക് വരുവാണ്. അത് കണ്ടപ്പോ തന്നെ നമ്മുടെ ഷാരിക്ക് മനസ്സിലായി തന്റെ പകരം താരനെ ഇരുത്താനുള്ള ഉദ്ദേശമാണെന്നുള്ളത്. ഷാരി പതുക്കെ അവിടെ എഴുന്നേക്കുന്നുണ്ട്. കിരൺ പറയുന്നുണ്ട്, അതെ താരാന്റെ കുഞ്ഞിന് ചോറ് കൊടുക്കും, അത് എവിടത്തെ ന്യായമാ, എന്റെ കുഞ്ഞിനെ ഇവര് ചോറ് കൊടുക്കണ്ട എന്ന് സരയു പറയാണ്. ആഹാ, അത് നീ തീരുമാനിച്ചാൽ മതിയോ? താരാന്റിക്ക് ആഗ്രഹമുണ്ട് നിന്റെ കുഞ്ഞിനെ ചോറ് കൊടുക്കണമെന്ന്, അതുകൊണ്ട് താരാന്റി ചോറ് കൊടുക്കും. ഇല്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് സരയു പറയാണ്. മോളെ വെറുതെ ഇരിക്കും മോളെ, ഇത് അമ്പലനടയാണ്, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്ന് ഷാരി പറയണം. അമ്മ ഒന്ന് ചുമ്മാ ഇരുന്നേ, എന്റെ കുഞ്ഞിന് ചോറ് കൊടുക്കുമ്പോലും ഒരിക്കലും ഞാനത് സമ്മതിക്കില്ല എന്ന് പറയുമ്പോ മനോഹറിനെ കിരൺ ഇങ്ങനെ നോക്കുവാണ്. കാരണം തലേ ദിവസം മനോഹറിനെ വിളിച്ച് കിരൺ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മനോഹർ അത് ഏറ്റതുമാണ്. അതുകൊണ്ട് മനോഹറിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ മനോഹർ പറഞ്ഞിട്ടുണ്ട്, സരയു അവര് ചോറ് കൊടുത്തോട്ടെ, അതിനിപ്പോ എന്താ പ്രശ്നം? നിന്റെ അമ്മയുടെ പ്രായമില്ല അവർക്ക്, അവർ ചോറ് കൊടുത്താ എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞാ നീ അനുസരിക്കില്ലേ? മനുവേട്ടൻ പറഞ്ഞാൽ ഞാൻ അനുസരിക്കാം, എങ്കിൽ അവർ ചോറ് കൊടുക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ താര അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് കഴിയുമ്പോഴേക്ക് കുഞ്ഞിനെ താരയുടെ കയ്യിലേക്ക് കൊടുക്കാണ് ഷാരി. അങ്ങനെ കുഞ്ഞിനെ സന്തോഷത്തോടെ ചോറ് കൊടുക്കാട്ടെ താര. അതിന്റെ കുറെ ഫോട്ടോകളൊക്കെ കിരൺ എടുക്കുന്നുണ്ട്. ശേഷം താരക്ക് അതൊക്കെ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു സന്തോഷത്തോടു കൂടി തന്നെ അവിടെ നിന്ന് പോവുകയാണ്. സരയു മനസ്സിൽ വിചാരിക്കണം, ഇതിനെല്ലാത്തിനും കൂടിയുള്ള മറുപടി ഞാൻ ഉടനെ തന്നെ കൊടുക്കും എന്നൊക്കെ സരയു അങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കണ കാർത്തികേനെയാണ്. കാർത്തികയാണെങ്കിൽ ഈ സത്യങ്ങളൊക്കെ കിരണിനോട് പറഞ്ഞ കാര്യം നമ്മുടെ ലക്ഷ്മി അടുത്ത് പറയണ്ട. അപ്പൊ ലക്ഷ്മി പറയണ്ട, എന്തിനാ മോളെ ഇപ്പൊ തന്നെ നീ സത്യങ്ങളൊക്കെ പറയാൻ പോയത്? അത് പറയണമേ, ഇത് ഇപ്പോഴാ പറയാൻ പറ്റിയ അവസരം. എത്ര നാളെ നമ്മൾ പറയാതിരിക്കണം, നാളെ ദിവസം നമ്മളെ പ്രസാദേട്ടൻ അന്വേഷിച്ചു വന്നാലോ, അപ്പൊ കിരൺ സത്യങ്ങളൊക്കെ അറിയില്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എല്ലാം പറഞ്ഞു. ചോദിക്കുന്നുണ്ട്, അല്ല ഞാൻ പ്രകാശ് എന്ന് പറഞ്ഞ ആളെ ഉപേക്ഷിച്ചു പോയി, എന്നെയും നിന്നെ ഉപേക്ഷിച്ചു പോയതിനു ശേഷം ഞാൻ വേറെ കല്യാണം കഴിച്ചു, അതിലെ അയാൾക്ക് ആദ്യ ഭാര്യ ഉണ്ടായ മകനാണ് ഈ ഗംഗപ്രസാദ് എന്നൊക്കെ നീ പറഞ്ഞിരുന്നോ? എല്ലാം പറഞ്ഞു അമ്മേ, അച്ഛൻ മരിച്ച കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. അതെ അച്ഛൻ മരിച്ചു, പക്ഷെ അച്ഛന്റെ ഇതുവരെ ശവം പോലും കിട്ടിയില്ല. എനിക്ക് തോന്നുന്നത് എല്ലാത്തിനും കാരണം ആ ഗംഗപ്രസാദ് ആയിരിക്കും, നമ്മുടെ പേരിൽ സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചിട്ട് ആ ഒരു വൈരാഗ്യം തീർത്തതായിരിക്കും അവൻ എന്നൊക്കെ പറയാണ്. ആർക്കറിയാമേ, എനിക്കും അതിന് സംശയമുണ്ട്. എന്നാലും കിരണിനോടെല്ലാം പറഞ്ഞപ്പോ ഒരു സമാധാനം പോലെ. കിരണിന്റെ അച്ഛനോടെല്ലാം പറഞ്ഞു എന്നാ കേട്ടത്. എന്തായാലും നമുക്കിനി പേടിക്കേണ്ട ആവശ്യമില്ലമ്മേ, ഗംഗപ്രസാദിനെ പേടിക്കണം, പക്ഷെ എന്തായാലും കിരൺ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി അവരെല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. നമ്മൾ സൂക്ഷിക്കണം മോളെ, ഗംഗയുടെ സ്വഭാവം നിനക്കറിയാലോ. എനിക്കറിയാമേ, അയാൾ എന്റെ ചേട്ടൻ എന്ന് പറയാൻ പോലും എനിക്കിഷ്ടമല്ല, വിക്രത്തിനേക്കാളും അധികം എനിക്ക് വെറുപ്പ അയാളോട് എന്നൊക്കെ പറയണം. അങ്ങനെ ഗംഗപ്രസാദിന്റെ ആ ഒരു എൻട്രി ഈ ആഴ്ച തന്നെയാട്ടോ, അതായത് ഇനി വരുന്ന ആഴ്ചയാണ്. ഗംഗപ്രസാദായിട്ട് അവതരിക്കുന്നത് ആരാണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇതുവരെ റീലിലും കാര്യങ്ങളൊന്നും തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞാൽ അത് ആരാണെന്ന്. എന്തായാലും ആ ഒരു വ്യക്തി വരുന്നുണ്ട്. പിന്നെ ഇവരുടെ ആദ്യത്തെ ഭർത്താവ് മരിച്ചു പോയെന്ന് ഇവരാണ് പറയണത്. പക്ഷെ മരിച്ചിട്ടൊരു ഡെഡ് ബോഡി പോലും ഇവർക്ക് കിട്ടിയിട്ടില്ല. ഇനി ഗംഗപ്രസാദ് എന്ന് പറഞ്ഞ ആള് സ്വത്തുക്കൾക്ക് വേണ്ടി മാറ്റി നിർത്തിയതാണോ എന്ന് സംശയിക്കണ്ട. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലക്ഷ്മി നമുക്കൊരു ജീവിതം കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഒരുപാട് പേര് പറഞ്ഞത് നമ്മുടെ പത്തരമാറ്റിലെ മുത്തശ്ശനാണ് നമ്മുടെ ലക്ഷ്മിയുടെ രണ്ടാം ഭർത്താവ് എന്ന് പറയുന്നുണ്ട്. ഇനി അങ്ങനെയായിരിക്കോ? അങ്ങനെയാണെങ്കിൽ കുറച്ച് നല്ലതായിരുന്നല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ രണ്ട് സീരിയലിന്റെ കഥ മാറി മാറിയാൽ അത് ആ ഒരു ചെറിയൊരു പോയിന്റ് മതി. നമ്മുടെ പത്തരമാറ്റിലെ മുത്തശ്ശൻ ഇതിലെ ലക്ഷ്മിയുടെ ഭർത്താവാണെങ്കിൽ രണ്ട് സീരിയൽ നല്ല രീതിയിൽ കഥ പോവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പത്തരമാറ്റിലെ മുത്തശ്ശനൊക്കെ ആണെങ്കിൽ രക്ഷപ്പെട്ടു, നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി ആയിട്ട് കാണാൻ പറ്റും. എന്തായാലും ഗംഗപ്രസാദ് വരുന്നുണ്ടല്ലോ, ആ വ്യക്തി എന്തായാലും കാർത്തികനെ മാത്രമല്ല ലക്ഷ്മി അമ്മേനെയും ഇല്ലാതാക്കാൻ വേണ്ടി വരുവാണ്. കിരണും കല്യാണിയും അതിന്റെ കുറുകെ വരുന്നോണ്ട് ഈ ഗംഗപ്രസാദിന് കിരണിനോടും കല്യാണിയടുത്തും അടങ്ങാത്ത പകയുണ്ട്. സ്വത്തുക്കളെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അയാൾ അയാളുടെ വഴിക്ക് പോയിക്കോളും. പക്ഷെ കാർത്തികൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാശിയാണ്, ഒരിക്കലും സ്വത്തുക്കൾ അയാൾക്ക് കൊടുക്കില്ല, അയാൾ ദൂർത്തടിച്ച് കളയും, ഇയാൾ കാരണമാണ് അച്ഛൻ മരിക്കേണ്ടി വന്നത് എന്ന് പറയുമ്പോ കിരൺ ചോദിക്കണ്ടേ, അല്ല അച്ഛൻ മരിച്ചു മരിച്ചു എന്ന് പറയണ്ടേ, അച്ഛൻ എങ്ങനെയാ മരിച്ചത്? അതൊന്നും ഞങ്ങൾക്കറിയില്ല, ഒരു ദിവസം കോള് വന്നതാണ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചു, പോലീസുകാർ കൺഫേം ചെയ്തതാണ്. അല്ല ഈ ഗംഗപ്രസാദിനെ പോലീസിലും രാഷ്ട്രീയത്തിലൊക്കെ നല്ല പിടിപാടാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, അതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ. ഇനി ആ വ്യക്തി മരിച്ചിട്ടില്ലെങ്കിലോ? എനിക്കറിയില്ല കിരൺ, അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അങ്ങനത്തെ പിടിപാടാ ഗംഗേട്ടന് അവിടെയുള്ളത്. ഞങ്ങൾ അന്വേഷിക്കാണെന്ന് അറിഞ്ഞെങ്കിൽ അതിനായിരിക്കും ഞങ്ങൾക്ക് അടുത്ത വഴക്കും അടിയൊക്കെ കിട്ടുന്നത്. ഒരുപാട് അനുഭവിച്ചതാണ്, ഒത്തിരി അനുഭവിച്ചാണ്. ഈ പ്രകാശ് എന്ന് പറഞ്ഞ ആള് തന്നതിനേക്കാളും ഇരട്ടി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ അന്വേഷണം ഒന്നും ഇനി വേണ്ട. ഗംഗപ്രസാദിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും നമുക്ക് രക്ഷപ്പെടണം. ഇനി സ്വത്തുക്കളൊക്കെ കൊടുത്താലും അയാൾ ഞങ്ങളെ വെറുതെ വിടില്ല. കാരണം ഇത്ര നാളും ജയിലിൽ കിടന്നതിന്റെ ആ ഒരു ദേഷ്യം ഫുള്ളും ഞങ്ങളുടെ അടുത്തായിരിക്കും തീർക്കുന്നുണ്ടാവുക എന്ന് പറയാണ്. അല്ല അയാൾ ജയിലിൽ നിന്ന് ഇറങ്ങാനായോ? അതെ, 2 ദിവസത്തിനുള്ളിൽ ഇറങ്ങുമെന്നാ ഞങ്ങളുടെ ചെന്നൈയിലുള്ള സുഹൃത്തുക്കൾ പറഞ്ഞത്. ഇറങ്ങട്ടെ, എനിക്കൊന്ന് കാണണം അയാളെ. എന്തായാലും എന്നെ അയാൾക്ക് അറിയില്ലല്ലോ, എനിക്കൊന്ന് കാണണം, ശരിക്കും കാണണം. അതിനുശേഷം ഞാൻ എന്താ വെച്ചാൽ കാർത്തികടുത്തും ലക്ഷ്മിയമ്മടുത്തും പറയാം എന്ന് പറയാണ്. ശരി കിരണേ എന്ന് പറയണ്ടേ. എന്തായാലും ഗംഗപ്രസാദിന്റെ എൻട്രി തന്നെയാണ് അടുത്ത ആഴ്ച ഹൈലൈറ്റ് എന്ന് പറയണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.